ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം ഗൈസ്.
ഗൈസ്, നമ്മൾ ഇന്ന് രാവിലെ രാവിലെ അല്ല, ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര ഒരു മണി ആ ടൈമിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉമ്മായി ചക്കരയൊക്കെ അടുക്കളയിലാണ്. അവർ പിന്നെ അവിടെ ഫുഡ് ഉണ്ടാക്കൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാൻ കാരണം എന്ന് പറയുന്നത്, നമ്മൾ ഇന്നലെ എടുത്ത വീഡിയോയിൽ ഒരുപാട് പേര് റമീസിനെ പറ്റി ചോദിച്ചു. റമീസിനെ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തായി, പിന്നെ എം ആർ I എടുത്തോ, കയ്യിൻ്റെ കാര്യങ്ങളൊക്കെ എന്താ, അതുപോലെ തന്നെ നമ്മൾ ഉമ്മാക്ക സർപ്രൈസ് കൊടുക്കുന്ന വീഡിയോ, അതുപോലെ നമ്മളെ പൊന്മുടി പോയ വീഡിയോയിലൊക്കെ റമീസിൻ്റെ കൈ ഇങ്ങനെ കണ്ടിട്ട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, പിന്നെ കൈക്ക് എന്ത് പറ്റിയതാണ്, പിന്നെന്താണ് എന്താണ് പ്ലാസ്റ്റർ ഇട്ടിക്കാണോ അല്ലെങ്കിൽ ബെൽറ്റ് ഇട്ടിക്കാണോ എന്താണെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചല്ലേ റമി.
എം ആർ I എടുത്തോ, എന്താ അതിൻ്റെ റിസൾട്ട്? അതെ
അപ്പോൾ എങ്ങനെയാണ് സംഭവിച്ചത്, എന്താണ് കൈക്ക് പറ്റിയത്, ഡോക്ടർ എന്ത് പറഞ്ഞു, ഇതിനെപ്പറ്റി നമ്മൾ പിന്നെ അങ്ങോട്ട് പറഞ്ഞില്ല. വീഡിയോ ഒന്നും നമ്മൾ അപ്ഡേറ്റ് അന്ന് കാര്യങ്ങൾ നമ്മൾ നിങ്ങളോട് പറഞ്ഞില്ല. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോയിൽ എന്താണ് കൈക്ക് പറ്റിയത്, ഇനി എന്താണ് സീനാണോ അല്ലെങ്കിൽ സീരിയസ് ആണോ മൈനർ ആണോ മേജർ ആണോ എന്നൊക്കെ നമുക്ക് ഏതായാലും ഇന്നത്തെ വീഡിയോയിൽ നോക്കാം അല്ലേ.
അതെ
ഓക്കെ, അപ്പോൾ റമീനോട് ചോദിക്കാം എന്താണ് കാര്യം എന്ന്. റമി, എന്താണ് ശരിക്കും പറ്റിയത് കൈക്ക്?
ആ പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെയർ കയറിയപ്പോഴത്തേക്കും മറ്റേ ഇരുമ്പിൻ്റെ സ്റ്റെയറാണ്.
ആ
അത് കയറി വന്നപ്പോഴത്തേക്കും അങ്ങനെ ഒന്നിൻ്റെ മേളിൽ ഒന്നായിട്ട് ഇങ്ങനെ ഇരിക്കണം, നമ്മളെ സാധാ സിമൻറ്റ് സ്റ്റെയർ പോലല്ല.
ഓ
അപ്പോൾ കയറി വന്നപ്പോഴത്തേക്കും അടിയിലത്തെ കമ്പിയിൽ കാലടിച്ചിട്ട് നേരെ വന്ന് വീഴാണ് ചെയ്തത്.
ആ അടിയെടുത്ത കം ആ
അപ്പോഴത്തേക്കും വലതേ കയ്യിൽ ഫോൺ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഫോൺ നിലത്ത് വീഴാണ്ടിരിക്കാനായിട്ട് ഞാൻ നേരെ കൈ കുത്തി.
ആ
കൈ കുത്തിയപ്പോഴത്തേക്ക് കൈ ഒരു രണ്ടാഴ്ചയായി സംഭവം.
ആ
അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ച് ചെറുതായിട്ട് കുത്തി മടങ്ങിയതല്ലേ, അത് പട്ടാമ്പിയിൽ വെച്ചാണ് ഞാൻ വർക്ക് ചെയ്യണ റൂമിൻ്റെ ടെറസിൻ്റെ മേളിലോട്ട് കയറിയപ്പോഴാണ് സംഭവം ഉണ്ടായത്.
സംഭവം പട്ടാമ്പിയിൽ വെച്ചല്ലേ? പട്ടാമ്പിയിൽ വെച്ച് സംഭവം. ഉം
അങ്ങനെ ഞാൻ കൈ കുത്തിയിട്ട് അപ്പോഴത്തെ വേദന ഉണ്ടായിരുന്നു.
ആ
പിറ്റേന്ന് ഞാൻ വിചാരിച്ച് ചെറിയ ചെറുതായിട്ടൊന്ന് വീണതല്ലേ, കുഴപ്പമുണ്ടാവില്ലെന്ന് വിചാരിച്ച്.
ആ
അങ്ങനെ ഞാൻ പിന്നെ ഹോസ്പിറ്റലൊന്നും കാണിക്കാണ്ടിരുന്നു. അങ്ങനെ ഇവരിവിടെ വന്നതിന് ശേഷം കൈക്ക് വേദനയെന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയി കാണിച്ചപ്പോഴാണ് എക്സ്റേ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞത് ചെറിയൊരു ലിഗമെന്റിന് സ്ക്രാച്ച് ഉള്ളതുപോലെ തോന്നുന്നുണ്ട്, വ്യക്തമാണല്ലോ, എം ആർ I എടുക്കാൻ പറഞ്ഞു.
ആ ആ ആ എക്സ്റേ എടുത്തതിന് ശേഷം പറഞ്ഞു.
എക്സ്റേ എടുത്തതിന് ശേഷം പറഞ്ഞു നമ്മളോ അങ്ങനെ എം ആർ I എടുക്കാനായിട്ട് നമ്മൾ അന്ന് പോയി എം ആർ I എടുത്ത് M R I scan report പിറ്റേന്ന് കിട്ടി.
അന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ. ഓക്കെ,
അത് ഡോക്ടറിനെ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്കും പറഞ്ഞ് രണ്ടാഴ്ചത്തേക്ക് ഈ ബെൽറ്റ് ഇടാൻ പറഞ്ഞു. അധികം കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ ബെൽറ്റ് കണ്ടിന്യൂസ് ഇടാൻ പറഞ്ഞു. ഇതാണ് ഈ സാധനം.
ബെൽറ്റ് നോക്കട്ടെ. ആ, അപ്പോൾ ഇതാണ് സാധനം അല്ലേ?
ഇപ്പോൾ അതിൻ്റെ താണ്ട് ഇതിൻ്റെ അവിടെ ഒരു പ്ലേറ്റ് ഉണ്ട്. അപ്പോൾ ഈ കൈ നമുക്ക് മടക്കാൻ പറ്റാത്ത രീതിയിൽ ആ ഇവിടെയാണ് പ്രശ്നം.
പ്ലേറ്റ് ഉണ്ട്. ശരിക്കും ഈ ഒരു കുഴയുടെ ഈ റിസ്റ്റ് ഭാഗത്താണ് പ്രശ്നം അല്ലേ?
എന്താ ഈ ഇവിടെയാണ് ലിഗമെന്റ് പറഞ്ഞത്, റിസ്റ്റിൻ്റെ ഇവിടെയാണ് ശരിക്കും ലിഗമെന്റ് പറഞ്ഞത്.
ആ,
അപ്പോൾ ഈ ലിഗമെന്റിൻ്റെ ഈ ഭാഗത്താണ് പ്രശ്നം.
ഈ ഭാഗത്താണ് പ്രശ്നം അല്ലേ?
അതെ
ഓക്കെ അപ്പോൾ ഈ ഒരു ഭാഗത്താണ് കേട്ടോ പ്രശ്നം വരുന്നത്.
അതെ, അതുകൊണ്ട് ഇങ്ങനെ ബെൽറ്റ് ഇട്ടേക്കാൻ പറഞ്ഞു. കുഴപ്പമില്ല, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇനി വീണ്ടും വന്ന് ഡോക്ടറിനെ കാണണം. ഒരു അതെ രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും വരണം.
കാണണമെന്ന് പറഞ്ഞല്ലേ? ഓക്കെ, അപ്പോൾ ഏതായാലും പിന്നെ ഈ ലിഗമെന്റിനുള്ള പ്രശ്നമെന്ന് പറഞ്ഞ് എം ആർ ഐ എടുത്തപ്പോൾ കൃത്യമായി ഡോക്ടറിനെ കാണാൻ പറ്റി.
അതെ,
എം ആർ ഐ എടുത്തന്ന് എത്ര പിന്നെ എല്ലാം കൂടെ ചിലവ് പത്ത് പന്ത്രണ്ടായിരം രൂപയല്ലേ ഇപ്പോൾ?
ചിലവ് പത്ത് പന്ത്രണ്ടായിരം രൂപ ഈ ഹോസ്പിറ്റലിൽ ഒന്ന് ചെറുതായിട്ട് വീണതാണ്, പക്ഷേ ചെറിയ പൈസയിലൊന്നും ഒതുങ്ങിയില്ല.
എം ആർ ഐ ഒരു ഏഴായിരം രൂപ. ഇപ്പൊ രസമൊന്നുമല്ല, ഫോൺ വീടായിരിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ കൈ കുത്തിയത്.
കൈ കുത്തിയത്
ഇപ്പൊ കൈ ചിലവെല്ലാം കൂടെ പന്ത്രണ്ടായിരം രൂപ. ഈ ഫോൺ ഡിസ്പ്ലേ പൊട്ടിയിരുന്നെങ്കിൽ എത്ര ആയേനെ?
പന്ത്രണ്ടായിരം രൂപ.
അത്രയും വരുമോ?
ആ അതെ ആ അതാ പിന്നെ ഡിസ്പ്ലേ പൊട്ടിയാൽ നല്ല പൈസ ആവുമെന്ന് വിചാരിച്ചാണ് കൈ കുത്തിയത്. പക്ഷേ ഏതോ ചെറിയ രീതിക്ക് വീണ്.
അല്ല, അപ്പോഴേ അല്ല ഡിസ്പ്ലേ പൊട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല, നമ്മളിപ്പം ശ്രദ്ധിക്കൂല.
അതെ, ഇപ്പൊ നമ്മളാ ശ്രദ്ധിക്കുന്നില്ല, അത് ചെറിയൊരു അശ്രദ്ധ കൊണ്ട് പറ്റിയതാണ്.
ആ,
സംഭവം ഇരുട്ടായിരുന്നു, രാത്രി വൈകിട്ടാണ്. ഞാൻ പിന്നെ ഫോൺ ചെയ്ത് ഉമ്മാനെ വിളിച്ച് ഇങ്ങനെ കയറി വന്നപ്പോഴത്തേക്കും തട്ടി നേരെ അങ്ങ് വീണതാണ്.
നേരെ എങ്ങനെയാണല്ലേ?
അതെ,
അപ്പൊ സംഭവം അങ്ങനെ ഉണ്ടായതാണല്ലേ.
അതെ,
അപ്പോ റെസ്റ്റ് എടുക്കാനല്ലേ പറഞ്ഞത്?
റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ഇനിയിപ്പോ രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും വരണം. ഒരു ഇരുപതാം തീയതി ഒക്കെ ആകുമ്പോഴത്തേക്കും
അല്ല, അപ്പൊ നീ അവിടെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വിളിച്ചു പറഞ്ഞില്ലേ ഇങ്ങനെയാണ് പ്രശ്നമെന്ന്?
വിളിച്ച് പറഞ്ഞു. ഞാൻ വിളിച്ചു പറഞ്ഞു ഇന്നതുപോലെയാണ് പ്രശ്നം എന്ന് പറഞ്ഞു. അപ്പൊ കൈയിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഓക്കെ ആയിട്ട് കയറാൻ പറഞ്ഞു. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നത് ലാപ്ടോപ്പിലായതുകൊണ്ട് എനിക്ക് വലിയ ഈ കൈക്ക് വലിയ സ്ട്രെയിൻ കൊടുക്കുന്നില്ല.
കുഴപ്പമില്ല, കൊടുക്കുന്നില്ല.
നമ്മൾ ഡിസൈൻ ചെയ്യാനും മൗസ് പിടിക്കാനൊക്കെ ഈ കൈയാണ് യൂസ് ചെയ്യുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല.
ആ ആ ആ ആ ആ ഇനിയിപ്പോ എന്നാ തിരിച്ചു വന്നു അങ്ങോട്ട്?
അതെ, തിരിച്ചിനിയിപ്പോൾ നാളെ വല്ലതും പോകണം, നാളെ പോകണം.
നാളെ പോവല്ലേ?
അപ്പോൾ അവിടെ വിളിച്ചിട്ട് ഇനിയിപ്പോൾ നാളെ പോകാമെന്ന് വിചാരിക്കാം.
ഓക്കെ, ടിക്കറ്റൊക്കെ എടുത്താ?
ടിക്കറ്റ് എടുത്തില്ല, ടിക്കറ്റ് ഇനിയിപ്പോൾ ബുക്ക് ചെയ്യണം.
ബുക്ക് ചെയ്യണം.
അതെ,
ഓക്കെ, അപ്പൊ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യ. ടിക്കറ്റ് കിട്ടുമോ?
ടിക്കറ്റ് കിട്ടും, നോക്കണം.
കിട്ടും.
ഇല്ലെന്നുണ്ടെങ്കിൽ ടി ടിനെ കണ്ട് ചേഞ്ച് ചെയ്ത് പോകാൻ.
ആ ഓക്കെ, അതെന്തായാലും വെച്ചാൽ നാളെ അല്ലേ?
അല്ലെങ്കിൽ ട്രെയിൻ ടിക്കറ്റ് കുറവാണ്, ഞാൻ നോക്കിയായിരുന്നു.
പക്ഷെ അതാ നോക്കി നോക്ക്.
വെയിറ്റിംഗ് ലിസ്റ്റ് ആണ് കാണിക്കണം.
ആണോ? ഓക്കെ, അപ്പൊ ഏതായാലും കയ്യിലെ വിശേഷം കേസ് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഏതായാലും റെസ്റ്റ് എടുക്ക്.
റെസ്റ്റ് എടുക്കണം.
ഇവിടെ നിന്നാലും ഇനിയിപ്പോ നാളെ അങ്ങോട്ട് പോകുന്നല്ലേ പറഞ്ഞത്. അപ്പൊ ജോലിക്ക് പോയാലും അവിടെ പിന്നെ ഒരുപാട് ഹാർഡായിട്ടുള്ള പണി കഴിഞ്ഞല്ലോ, ലാപ്ടോപ്പിൽ ചെയ്തുള്ള പണികളല്ലേ ഉള്ളൂ.
അതെ,
അപ്പൊ അതുകൊണ്ട് ഏതായാലും മാക്സിമം അനങ്ങാതെ റെസ്റ്റ് എടുക്ക്.
അതേ ഉള്ളൂ, ചെറിയ പണി.
അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷം അല്ലേ?
അതെ,
ഉം. പിന്നെ ഇതിനു മുമ്പേ വലത്തെ കൈക്ക് കയറുന്ന പ്രശ്നം ഉണ്ടായിരുന്നല്ലോ ആദ്യം.
വലത് കൈക്ക് ഒരു സർജറി കഴിഞ്ഞതാണ് ഓൾറെഡി. എൻ്റെ ഇവിടെ ഇങ്ങനെ ഇവിടെ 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 നിന്ന് അതെ, ഇവിടെ ഒരു കെ വയർ എന്ന് പറയുന്ന ഒരു സാധനം ഇട്ടതാണ് ഇതുവഴി.
എവിടെ? അത് ഈ ഭാഗത്ത് തന്നെ.
അതിൻ്റെ അതിൻ്റെ സ്റ്റിച്ചാണ് ഈ കാണുന്നത്.
കെ വയറാ? സ്റ്റിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഈ തയ്യൽ ഫുള്ള് അതിൻ്റെതാണ്.
സ്റ്റിച്ച് ഇട്ടതാണല്ലേ?
കെ വയർ എന്ന് പറയുന്ന ഒരു കമ്പി ഇതിൻ്റെ വെളിയിൽ കൂടെ ഇട്ടിട്ട് അത് വലിച്ചത്. അത് ഇതിനു മുമ്പ് ബൈക്കിൽ നിന്ന് ആക്സിഡന്റ് ആയതാണ്.
അത് അത് ബൈക്കിൽ നിന്ന് വീണല്ലേ? അത് ഇതേപോലെ ബൈക്കിൽ നിന്ന് വീണിട്ട് എന്ത് ചെയ്തു പിന്നെ കുറച്ചാള്?
അതെ അതെ, ഞാനിത് പ്ലാസ്റ്റർ ഇട്ടിട്ട് ശരിയായില്ല. പിന്നെ ഒരു ആറ് മാസം ഈ കൈ കൊണ്ട് കിടന്ന് വേദന ആയപ്പോഴത്തേക്കും വീണ്ടും ഇതുപോലെ തന്നെ ഡോക്ടറിനെ കൊണ്ട് കാണിച്ച് ഡോക്ടർ പറഞ്ഞ് കമ്പി ഇടണമെന്ന് പറഞ്ഞു. ആദ്യം അത് സ്ക്രൂ ചെയ്യണമെന്നാണ് പറഞ്ഞത്.
ആ ആ
പിന്നെ ഗോകുലം മെഡിക്കൽ കോളേജിൽ കൊണ്ട് കാണിച്ചപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞ് സ്ക്രൂ ഇടണ്ട, കെ വയർ എന്ന് പറയുന്ന സാധനം ഇട്ടാൽ മതി, അത് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും സർജറി കഴിഞ്ഞ്.
ആ കെ വയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വൈഫൈക്ക് കിട്ടുന്ന സാധനമില്ലേ കെ വയർ?
അല്ലല്ല, കെ വയർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു കമ്പിയാണ്.
പിന്നെ
അതിൻ്റെ എക്സ്റേ ഇവിടെ ഇരിപ്പുണ്ട്, ചെറിയൊരു കമ്പിയാണ്. അത് മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാവും. കെ വയർ എന്ന് പറയുന്ന ഒരു സർജറിയാണ്, കെ വയർ സർജറി.
ആ അല്ല ആ, അല്ല ഞാൻ കെ വയർ ഞാൻ വിചാരിച്ചു പടച്ചോനെ നമ്മളെ മറ്റേ വേറൊരു സംഭവം ഉണ്ടായിരുന്നില്ല, അത് കെ കെ ലൈനാ എന്തോ ഒരു പദ്ധതി ഉണ്ടായിരുന്നില്ല, അതെന്താണ് നമ്മളെ റോട്ടിൽ കൂടെ ഇട്ടോണ? ഞാൻ വിചാരിച്ച അതാണെന്ന് K wire.
K rail K rail അത് റെയിൽവേ പദ്ധതിയല്ലേ കെ കെ വയർ കെ വയറാണ്.
ആ കെ റെയിലായിരുന്നല്ലേ അത്? ആ കെ റെയിൽ, ഇത് കെ വയറല്ലേ?
അതെ,
ഓക്കെ, കെ വയർ അപ്പൊ കൈ കൂടെ ഇട്ടേക്കാണ്.
കെ വയറില്ല ഇട്ട് ഇളക്കി അത് ഇതുവഴി ഇട്ടിരുന്നു, അത് ഇളക്കി കളഞ്ഞു.
ആ അത് ഇതിന്റെ മുകളിൽ കൂടെ ആ തുളച്ചിട്ട് വന്നിട്ട സംഭവമല്ലേ ഈ ആ സമയത്ത്?
ഇത് തുളച്ചിട്ടിരുന്ന സാധനം അത് ഇളക്കി കളഞ്ഞു. അത് ഇവിടുന്ന് മജ്ജ വെട്ടി ഇവിടെ വെച്ചാണ് ഇത് ചെയ്തത്.
ആ അതെന്ന് വെച്ചാൽ അതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്.
ഇവിടെ സംഭവം എല്ല് വിട്ട് ചെറിയ നല്ല ഇച്ചിരി ഫ്രാക്ചർ ആയി പോയി. ഫ്രാക്ചർ അല്ല, അതൊരു
ഫ്രാക്ചർ, അതായത് ഈ ക- വലത് കയ്യിൽ ആക്സിഡന്റ് പറ്റിയതിനു ശേഷം പിന്നീട് സർജറി ചെയ്തതിൽ ഈ ഭാഗത്തു നിന്നല്ലേ, ഈ ബാക്ക് ഭാഗത്തു നിന്ന്, ആ ഈ ഭാഗത്ത് നിന്ന് മജ്ജ വെട്ടിയിട്ട്, അതായത് മാംസം
അതെ ഇവിടെ നിന്ന് ഇവിടെ ഈ ഭാഗത്ത് നിന്ന് ഇവിടെ നിന്ന് നമ്മളെ ഈ നടുവിൻ്റെ ഇവിടെ ഇതിൻ്റെ ഭാഗത്ത് മജ്ജയുണ്ട്.
ഊരേന്റെ അവിടെ ആ ക്രാഫ്റ്റ് ചെയ്യും.
അപ്പോൾ അത് വെട്ടിയെടുത്തിട്ട് ഇവിടെ വെച്ചിട്ട് ക്രാഫ്റ്റ് ചെയ്യും. അപ്പോൾ അത് അങ്ങ് ചേരും.
ആ
അതായത് ഗ്യാപ്പ് ഫില്ലാവാൻ വേണ്ടിയിട്ട് ചെയ്യണ ഒരു ശസ്ത്രക്രിയയാണ്, ഒരു സർജറിയാണ്.
പരിപാടിയാണ്. അതായത് നമ്മുടെ ഈ ഏ, മാംസം വെട്ടിയിട്ട് ആ മജ്ജ, ആ
മാംസമല്ല, അതിൻ്റെ എല്ലിൻ്റെ അകത്തുള്ളതാണ് മജ്ജ എന്ന് പറയുന്ന സാധനം. മജ്ജ വെട്ടിയെടുക്കും. അപ്പോൾ അത് അനസ്തേഷ്യൊക്കെ ചെയ്തിട്ടാണ് ചെയ്യണത്. പക്ഷേ ഈ അനസ്തേഷ്യൻ്റെ ട്രിപ്പ് വിടുമ്പോഴത്തേക്കും ഭയങ്കര വേദനയാണ്.
നമുക്ക് വേദനയാണ്. ആ, അതിപ്പോ ഞാൻ ആ സമയത്ത് കേസ് ഗൾഫിലാണ് കേട്ടോ.
ഗൾഫിലായിരുന്നു. അപ്പോഴത്തേക്ക് ഞാനും ഉമ്മായായിരുന്നു ഹോസ്പിറ്റലിൽ, ഉമ്മായും ബാപ്പായും ഉണ്ടായിരുന്നു.
അപ്പൊ ഇവനോട് ഉമ്മായും ഇവനും മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോഴല്ലേ ചക്കര ഞാനും ഒക്കെ എല്ലാവരും ഇവിടെ വന്നു.
അതെ,
അപ്പൊ ഉമ്മായും വാപ്പായും ഇവനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ ചെയ്തൊരു സർജറി. അതിപ്പോൾ ചെയ്ത് ഇപ്പോൾ കറക്റ്റ് എനിക്ക് തോന്നുന്നത് എട്ട് മാസമായി.
എത്ര നാളോ? എട്ട് മാസം ആവൂല്ലേ?
അത്രയായി.
എട്ട് മാസമാവും, ഏതാണ്ട് എട്ട് മാസം ആവും. അപ്പൊ ആ ഒരു സമയത്ത് ഇവനിങ്ങനെ വിളിക്കാൻ പറയാം നല്ല വേദനയാണെന്ന് പറയാം. കാരണം അപ്പൊ ഒരു മനുഷ്യന് ശരാശരി ഒരു മനുഷ്യന് അനസ്തേഷ്യ ചെയ്താലും ആ അനസ്തേഷ്യന്റെ പീരീഡ് എന്ന് പറഞ്ഞാൽ എത്ര മണിക്കൂറാണ് ഒരു അനസ്തേഷ്യന്റെ ഇതെന്ന് പറയുന്നത്?
അത് നമ്മളെ സർജറി കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൂടെ അതിന്റെ ഒരു ഇതുണ്ടാവും, എഫക്റ്റ് ഉണ്ടാവും.
എഫക്റ്റീവ് ആണ്.
അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓരോ പാർട്ടായിട്ട് വേദന തുടങ്ങും.
അത് കഴിഞ്ഞ് വേദന തുടങ്ങും.
എൻ്റെ ഈ കൈയൊന്നും എനിക്ക് ആദ്യം അറിയ പോലും ഉണ്ടായിരുന്നില്ല.
ആ
ഞാൻ ബോധം വന്നപ്പോഴത്തേക്ക് എൻ്റെ കൈ ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയാൻ വയ്യ. ഫുൾ അനസ്തേഷ്യയിലോട്ട് ഈ കൈ ഉണ്ടോ എന്ന് അറിയാൻ വയ്യാത്ത രീതി ഇങ്ങനെ ആടി കളിക്കുകയായിരുന്നു മരവിച്ചിട്ട്.
ആ ആ ആ ആ മരവിച്ചിട്ട്
പിന്നെ അവിടെ നിന്ന് എടുത്ത് റൂമിലോട്ട് കൊണ്ടുവന്ന് പിന്നെ നോക്കിയപ്പോഴത്തേക്കാണ് വേദന മനസ്സിലാവണത്. ഉറങ്ങാനൊന്നും പറ്റൂല, രാത്രിയൊക്കെ ഫുള്ള് വേദന.
മനസ്സിലാവും.
രാവിലെ ട്രിപ്പ് ഇടും, ട്രിപ്പിന്റെ മയക്കത്തിലാണ് ഉറങ്ങണത്.
ആ ഉറങ്ങുന്നത്.
രാവിലെ വേറൊരു ആന്റിബയോട്ടിക് ട്രിപ്പ് കൊണ്ടിട്ടിട്ട് അത് അത് ഇടുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക് നമ്മൾ മയങ്ങും.
ആ ആ മയങ്ങും
അങ്ങനെയാണ് സർവൈവ് ചെയ്യണത് ഒരാഴ്ച. അതെ,
ഒരാഴ്ച അല്ലേ? അപ്പൊ ഏതായാലും ഒരു കൈ കഴിഞ്ഞപ്പോ അടുത്ത കയ്യിൽ തോന്നല്ലേ,
അടുത്ത കൈ ആയി. ഇതിന് അതുപോലത്തെ പ്രശ്നമാവാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോഴേ പൈസ ആയാലും കുഴപ്പമില്ല, സംഭവം റെഡി, കൈ റെഡി ആയാലും പൈസ പിന്നും പോകും.
കാര്യം നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ
നമ്മളെ ഹെൽത്താണ് നമുക്ക് ആദ്യം മുഖ്യം.
നോക്കാനുള്ളത്. ഓക്കെ, അപ്പൊ ഏതായാലും പറഞ്ഞ പോലെ തന്നെ റെസ്റ്റ് എടുക്ക്. ഓക്കെ, അപ്പൊ ഏതായാലും നമുക്കിനി ഫുഡ് കഴിക്കല്ലേ?
ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം. വിശന്നിട്ട് ആകെ കത്തിട്ടിരിക്കുകയാണ്.
നല്ല വയറ് വിശക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് നല്ല സ്പെഷ്യൽ എന്തൊക്കെയോ ഉണ്ടാകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ കണവ ഇതൊക്കെ ഉണ്ട്, മീൻ വറുത്ത മീൻ വറുക്കുന്നുണ്ട്.
മീൻ വറുത്തതിന്റെ മണമൊക്കെ കിട്ടായിരുന്നാണ്.
പിന്നെ കണവ മറ്റേ അത് തോരൻ പോലെ കൂട്ടാൻ വെക്കുന്നുണ്ട്. കണവ എന്ന് പറയുമ്പോൾ കൂന്തള. ചക്കരനോട് ചോദിക്കാം അവരുടെ നാട്ടിൽ എന്താണ് കൂന്തള, അങ്ങനെ എന്താണ് പറയുന്നത്?
കൂന്തൽ എന്നാണ് പറയണത്, നമ്മളിവിടെ കണവാന്നാ പറയല്.
കണവ എന്ന് പറയും.
കണവ തോരൻ വെക്കലാണ്, കറി വെച്ച് ഞാനൊന്നും അങ്ങനെ അധികം കൂട്ടിയിട്ടില്ല.
കഴിക്കല്ല. ഇവിടെ നമ്മൾ തേങ്ങയും കൊച്ച് പിന്നെ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് അത് വെക്കും.
ഇവിടെ ഫുള്ള് തേങ്ങയൊക്കെ അരച്ചിട്ട്. അതെ
അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ സ്പെഷ്യലൊക്കെ അവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഫുഡ് കഴിക്കാതിരിക്കാൻ അവർ വിളിക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ബാക്കി ഫുഡ് ആ നോക്കാം.
പോയി നോക്കാം ഫുഡ് എന്താണ് ഉണ്ടാക്കി വെച്ചേക്കണ നോക്കാം.
മക്കളെ ഫുഡൊക്കെ അവിടെ വിളമ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ചൂട് ചോറ് കേട്ടോ. ചൂട് ചോറ്, നാരങ്ങ അച്ചാറ്, പയറ് ഉപ്പേരി, പിന്നെ മീൻ വറുത്തത്. മീൻ വറുത്തതിൽ സവാള നാരങ്ങയൊക്കെ ഇട്ടിട്ട് അത്. പിന്നെ ഇതെന്താ സാധനം ചക്കരെ?
കൂന്തള്.
കൂന്തൾ അഥവാ കണവ. നമ്മളെ നാട്ടിൽ ഇതിന് പിന്നെ കണവേന്നാണ് പറയുന്നത്. നിങ്ങളെ നാട്ടിൽ എന്താ അറിയാ?
കൂന്തള്.
കൂന്തള്. ആ, അപ്പോൾ വടക്കോട്ട് കൂന്തളെന്നും തെക്കോട്ട് കണവെന്നും പറഞ്ഞ സാധനം ഇത്. ഇത് നമ്മുടെ തൈരും പിന്നെ വെള്ളരിക്കയൊക്കെ ഇട്ടുള്ള തൈര് പച്ചടി, പിന്നെ ആ ഇതൊക്കെ തന്നെയുള്ളൂ സാധനം. നല്ല ചൂട് പാർന്ന ചോറുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് കഴിക്കല്ലേ എന്നാല്? ആ, അപ്പോൾ എല്ലാവരും വിളിച്ചോളിയും, ചോറ് കഴിക്കാം, ഫുഡ് കഴിക്കാം നമുക്ക്.
Come on guys,
ആ come on guys, welcome welcome, ചോറ് കഴിക്കാം ഗൈസ്.
welcome welcome.
റമീസിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടില്ല, അപ്പോൾ അതാണ് അവൻ പറഞ്ഞത്. അങ്ങനെ നമ്മൾ പോയി ഫുഡൊക്കെ കഴിച്ചു, അടിപൊളി. പിന്നെ എന്താണ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ കണവ മീനും പിന്നെ പൊരിച്ച മീനും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു, ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യം കാണുന്ന ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ചിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. സ്ലാം.